kozhikode വിലങ്ങാട്ടെ ഉരുൾപൊട്ടലിനെ പറ്റി ശാസ്ത്രീയ പഠനം നടത്തുന്ന വിദഗ്ധ സംഘത്തിന്റെ പരിശോധന ഒരാഴ്ച നീണ്ടു നിൽക്കും. പ്രദേശത്തെ കെട്ടിട നിർമ്മാണ, ഉരുൾപൊട്ടൽ സാധ്യതകളൊക്കെ പരിശോധിക്കുന്ന സംഘം ഓഗസ്റ്റ് ഇരുപതിന് റിപ്പോർട്ട് ജില്ലാ കളക്ടർമാർക്ക് കൈമാറും. തുടർന്നായിരിക്കും പുനരധിവാസത്തെ സംബന്ധിച്ച അന്തിമ തീരുമാനമുണ്ടാവുക.
kozhikode ജില്ലയിൽ നിന്നുള്ള ജിയോളജിസ്റ്റ്, ഹൈഡ്രോളജിസ്റ്റ്, മണ്ണ് സംരക്ഷണ ഓഫീസർ, ഹസാർഡ് അനലിസ്റ്റ് എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തുന്നത്. പ്രശ്നബാധിത പ്രദേശങ്ങൾ പൂർണ്ണമായും മാറ്റി താമസിപ്പിക്കേണ്ട കുടുംബങ്ങൾ, പ്രദേശത്തെ ഉരുൾപൊട്ടൽ സാധ്യത എന്നിവ സംബന്ധിച്ച റിപ്പോർട്ട് വിദഗ്ധ സംഘം കളക്ടർക്ക് കൈമാറും. വിലങ്ങാടെ ഉരുൾപൊട്ടലിന് നൂറിലേറെ പ്രഭവ കേന്ദ്രങ്ങളുള്ളതായി കഴിഞ്ഞ ദിവസം നടത്തിയ ഡ്രോൺ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. അതിനാൽ വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ചായിരിക്കും പുനരധിവാസം സംബന്ധിച്ച തീരുമാനമെടുക്കുക. ക്യാമ്പുകളിൽ കഴിയുന്നവരെ വീടുകളിലേക്ക് മാറ്റുമ്പോൾ സുരക്ഷിതമായ വീടാണോ എന്നറിയണമെങ്കിൽ വിദഗ്ധ സംഘത്തിന്റെ പരിശോധന പൂർത്തിയാകണം. ചുരുങ്ങിയത് ഒരാഴ്ചയെങ്കിലും വിദഗ്ധ സംഘം ദുരന്തബാധിത മേഖലകളിൽ പരിശോധന നടത്തും. ആഗസ്റ്റ് ഇരുപതിന് സംഘം ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകും. ഉരുൾപൊട്ടലിൽ പതിനാല് വീടുകൾ പൂർണ്ണമായും ഒഴുകിപ്പോയിട്ടുണ്ട്. നിലവിലെ കണക്ക് പ്രകാരം നൂറ്റി പന്ത്രണ്ട് വീടുകൾ വാസയോഗ്യമല്ല. ജലസേചന വകുപ്പിന്റെ നഷ്ടം മുപ്പത്തിയഞ്ച് കോടിയാണ്. കാർഷിക മേഖലയിൽ പതിനൊന്ന് ദശാംശം എട്ട് അഞ്ച് കോടിയുടെ നഷ്ടം സംഭവിച്ചതായാണ് പ്രാഥമിക കണക്ക്. kerala റോഡ് ഫണ്ട് ബോർഡിന് അഞ്ച് ദശാംശം എട്ട് കോടി രൂപയുടെ നഷ്ടമുണ്ടായി. ആറ് ദശാംശം പൂജ്യം ആറ് കോടി രൂപയുടെ നഷ്ടമാണ് കെ എസ് ഇ ബി വിലയിരുത്തിയത്. റോഡുകൾ, കുടിവെള്ള പദ്ധതികൾ, കലുങ്കുകൾ, കെട്ടിടങ്ങൾ ഉൾപ്പെടെ മൊത്തം പതിനാല് ദശാംശം ആറ് രണ്ട് കോടി രൂപയുടെ നഷ്ടം വാണിമേൽ പഞ്ചായത്തിൽ മാത്രമുണ്ടായിട്ടുണ്ട്. janam, kozhikode.